സങ്കല്പത്തിൽ നിന്നാണ് ഈ ഗ്രാമസഭകളും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുള്ളത്. അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നിടത്ത് ജനഹിതമനുസരിച്ചുള്ള അല്ലെങ്കിൽ വാർഡിലെ വാർഡംഗങ്ങളുടെ ഹിതമനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളും വ്യക്തിഗതമായ ആവശ്യങ്ങളും ഒക്കെ നിറവേറ്റപ്പെടുന്നുണ്ട്. ഈ ആറാം വാർഡിലെ അംഗങ്ങളായ നമ്മളൊക്കെ തീർച്ചയായിട്ടും തൃപ്തരാണെന്ന് തന്നെ പറയാം. കാരണം ഇവിടെ എസ്.കെ. സൂചിപ്പിച്ചതുപോലെയും നമ്മുടെ അനുഭവങ്ങളിലുള്ളതുമായ വികസന പ്രവർത്തനങ്ങൾ ധാരാളം നമ്മുടെ ഈ ആറാം വാർഡിൽ നടന്നിട്ടുണ്ട്. ഇനി ഈ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ അവസാനത്തെ സഭയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിഗതമായ പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഉണർത്തുകയും അത് രേഖപ്പെടുത്തുകയും അതിനുള്ള സംവിധാനങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പൊതു ആവശ്യങ്ങളും ഒരു പരിധിവരെയൊക്കെ പറയാൻ പറ്റുമായിരിക്കും.
വരുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അതുപോലെ തന്നെ വനിതകൾക്ക് സ്വയം തൊഴിൽ ഗ്രൂപ്പ് സംരംഭം, അത് 18 വയസ്സിനും 59 വയസ്സിനും ഇടയിലുള്ളവർക്കുള്ള ആനുകൂല്യമാണ്. അതുപോലെ തന്നെ പോഷക സമൃദ്ധി എന്ന് പറഞ്ഞാൽ പുതിയ ജലസേചന പമ്പ് സെറ്റ് അക്സസറീസ് ഉൾപ്പെടെ നൽകുന്ന ഒരു പദ്ധതി. പിന്നെ പോഷക സമൃദ്ധി, പച്ചക്കറി കൃഷി നമ്മൾ ടെറസിലും മുറ്റത്തും പോട്ടിംഗ് മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആനുകൂല്യമാണ്.
അത് ഈ ഭരണസമിതി ഇപ്പൊ ആദ്യത്തെ ഗഡു ഒരു വാർഡിൽ 5 പേർക്ക് ഇപ്പോൾ കൊടുക്കാനുള്ള, അത് ആദ്യം തറയിടാനുള്ള കാശാണ്. അങ്ങനെ കൊടുക്കാനുള്ള സംവിധാനം അങ്ങ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതായാലും 2 മാസത്തിനകം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈരാറ്റുപേട്ട ഒരു ഓരോ വാർഡിലും 5 പേർക്ക് വീതം.
നല്ലൊരു കൈ കൊടുത്ത് സമ്മാനം. ഉന്നത വിജയം ആഘോഷിക്കാം. കാരണം ഇത് പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതി ആയതുകൊണ്ടാണ്. ബുക്കുകളൊക്കെ പരിശോധിച്ചപ്പോഴത്തേക്ക് എല്ലാ ഗ്രാമസഭയിലും ഒപ്പുള്ള ഒരാളാണ് ബിജു സാറ്. അദ്ദേഹം രമേശിന് സമ്മാനം നൽകുന്നതിനായി പ്രിയപ്പെട്ട ഗ്രാമസഭയിൽ അതെ ശരിവാക്ക എടുക്കും. ജനകീയമായിട്ട് തന്നെയാണ്. പിന്നെ ഒന്ന് കണ്ണടച്ച് ഒരു കോപ്പി എടുക്കും. ഏതായാലും ആരാണ് ഭാഗ്യശാലി എന്നിവിടെ കൊടുക്കുക. ഏതായാലും ഐഷ രണ്ട് സമ്മാനമായിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. ശരിക്കും സന്തോഷകരമായ വാർത്തയാണ്.
വരും തലമുറയ്ക്ക് വിദ്യാർത്ഥികൾ അവർക്ക് ഒരു പ്രോത്സാഹനവുമൊക്കെ ആയിട്ട് നമ്മുടെ വാർഡ് സഭയിലെത്തിയ ബിനു സാറ്, നമ്മുടെ ക്ലാസ്സിലെത്തിയ അബ്ദുൽഖാദർ സാറ്, മാഹിൻ, മറ്റ് കരിമണ്ണൻ.